മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രഥമ പ്രഖ്യാപിത പരിശുദ്ധനും ഭാരതീയ ക്രൈസ്തവ സഭയിലെ പ്രഥമ പരിശുദ്ധനുമായ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് എന്ന പരുമല തിരുമേനിയുടെ 123-ാം ഓർമ്മ പെരുന്നാൾ ഈ മാസം 26 മുതൽ നവംബർ 3 വരെ നടക്കും. 26-ന് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ പെരുന്നാൾ കൊടിയേറ്റ് നിർവഹിക്കും.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രഥമ പ്രഖ്യാപിത പരിശുദ്ധനും ഭാരതീയ ക്രൈസ്തവ സഭയിലെ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസിന്റെ 123-ാമത് ഓർമ്മ പെരുന്നാൾ ഒക്ടോബർ 26 മുതൽ ആരംഭിക്കും. നവംബർ 3 വരെയാണ് പരുമലയിൽ 123-ാമത് ഓർമ്മ പെരുന്നാൾ നടക്കുന്നത്.
2-ാം തീയതി 3-ാം തീയതിയുമായിട്ടാണ് പെരുന്നാളിൻ്റെ പ്രധാന ദിവസങ്ങൾ വരുന്നത്. പതിവിൽ കൂടുതൽ ആളുകളെ നമ്മൾ ഇതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് നമ്മളുടെ മീറ്റിങ്ങുകളിലൊക്കെ എടുത്തൊരു തീരുമാനം കൂടുതൽ പരിസ്ഥിതി സൗഹാർദ്ദപരമായി ഈ പെരുന്നാൾ നടത്തുക എന്നുള്ളൊരു ഉദ്ദേശം നമ്മുടെ അതിനുവേണ്ടി ഉള്ളൊരു കഠിന ശ്രമത്തിൽ നമ്മളാണ്. വന്നിട്ടുള്ള തീർത്ഥാടകരോടും പദയാത്രികരായി വരുന്ന സംഘങ്ങളോടൊക്കെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക് പരമാവധി ഒഴിവാക്കണം. അവർ വരുന്ന വഴികളിൽ ഈ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ അവിടെ ഇവിടെ റോഡ് സൈഡിലൊന്നും അലക്ഷ്യമായി ഇടരുതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ ക്യാമ്പസിനകത്തും പ്ലാസ്റ്റിക് പോലെ അതുപോലെ ഭക്ഷ്യവസ്തുക്കൾ അലക്ഷ്യമായി ഇടാതിരിക്കാനൊക്കെയുള്ളൊരു ശ്രദ്ധ വരുന്നവരുടെ നേതൃത്വത്തിൽ തന്നെ അത് ക്രമീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളും അതിന് പ്രത്യേക സംഘത്തെ ഇവിടെ അതിനുവേണ്ടി തയ്യാറാക്കുന്നുണ്ട്. ഈ വേസ്റ്റെല്ലാം കൃത്യമായി കളക്ട് ചെയ്യാനും അത് കൃത്യമായി ഒരിടത്ത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
പ്രശസ്തനായ കലാചരിത്രകാരൻ ശ്രീ MG Shashibhushanan പ്രഭാഷണം നടത്തും. പിറ്റേ ദിവസം നടക്കുന്ന അഖിലമലങ്കര മർത്തമറിയ വനിതാ സമാജത്തിൽ സമ്മേളനത്തിൽ അഭിമന്യ ദിയസ്കോറോസ് തിരുമേനി അധ്യക്ഷത വഹിക്കുകയും ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപോലിത്ത ഉദ്ഘാടനം ചെയ്യുകയും ഡോക്ടർ ഷൈനി ടി അലക്സാണ്ടർ മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്യും. ഗ്രിഗോറിയൻ പ്രഭാഷണത്തിൽ പ്രശസ്ത ഭാഷാധ്യാപകൻ രാജ്യാന്തര പരിശീലകനായ ശ്രീ ബിനു കെ സാം ഗ്രിഗോറിയൻ പ്രഭാഷണം നടത്തും. വ്യാഴാഴ്ച 30-ാം തീയതി നടക്കുന്നതായ വൈദിക സമ്മേളനം പരിശുദ്ധ ബാബാ തിരുമനസ്സുകൊണ്ട് ഉദ്ഘാടനം ചെയ്യും. കേരളത്തിൻ്റെ ആദരണീയായ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യുകയും ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ മുൻ വൈസ് ചാൻസലർ ശ്രീ തോമസ് സാറ് മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്യും. അന്ന് നടക്കുന്നതായ ഗ്രിഗോറിയൻ പ്രഭാഷണം, അത് സമാപന ദിവസമാണ് അതിൻ്റെ. അന്ന് നടക്കുന്നതായ ഗ്രിഗോറിയൻ പ്രഭാഷണത്തിൽ തിരുവനന്തപുരം ശാന്തഗിരി ആശ്രമത്തിൻ്റെ സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി ഗ്രിഗോറിയൻ പ്രഭാഷണം നടത്തുന്നതുമാണ്. നവംബർ 1-ാം തീയതി ശനിയാഴ്ച അഭിമന്യ സന്യാസ സമൂഹത്തിൻ്റെ മീറ്റിങ്ങിൽ അഭിമന്യ ഡോക്ടർ യാക്കോബ് മാർ ഐറേനിയസ് മെത്രാപോലിത്ത ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്നതായ യുവജന സംഗമം കേരളത്തിൻ്റെ ആദരണീയനായ ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. കുമാരി നിത്യ മാമൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. അന്ന് പരുമലപ്പള്ളിയിലെ യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഓക്സില ക്യാൻസർ ചികിത്സാ സഹായ നിധിയുടെ വിതരണവും പ്രസ്തുത ചടങ്ങിൽ നടക്കും.
26-ന് രാവിലെ 8 മണിക്ക് യുഹാനോൻ മാർ ദിയോസ്കറോസ് മെത്രോപോലിത്തയുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടത്തും. ഉച്ചകഴിഞ്ഞ് ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ ചരിത്രപ്രസിദ്ധമായ പെരുന്നാൾ കൊടിയേറ്റ് നിർവഹിക്കും. 3 മണിക്ക് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന തീർത്ഥാടന വാരാഘോഷ പൊതുസമ്മേളനം നടക്കും. കത്തോലിക്ക ബാവ ഉദ്ഘാടനം നിർവഹിക്കും. ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രോപോലിത്ത അധ്യക്ഷത വഹിക്കും. MG സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ CT Aravind Kumar മുഖ്യ സന്ദേശം നൽകും. ആന്റോ ആന്റണി MP, Mathew T Thomas MLA എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. വൈകിട്ട് 5 മണി മുതൽ പെരുന്നാളിന്റെ പ്രധാന ദിവസമായ നവംബർ 2-ാം തീയതി സന്ധ്യ വരെ ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ 1611 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അഖണ്ഡ പ്രാർത്ഥന ആരംഭിക്കും. തുടർന്ന് വൈകിട്ട് 6 മണിക്ക് സന്ധ്യാ നമസ്കാരവും കബറിങ്കൽ ധൂപപ്രാർത്ഥനയും നടക്കും. 27-ന് രാവിലെ 7 മണിക്ക് ഡോക്ടർ യുഹാനോൻ മോർ തെവോദറോസ് മെത്രോപോലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മൂന്നിന്മേൽ കുർബാന നടക്കും. 10 മണിക്ക് ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പോലിത്തയുടെ അധ്യക്ഷതയിൽ ചേരുന്ന സെന്റ് ജോസഫ് ഓർത്തഡോക്സ് ഫെലോഷിപ്പ് സമ്മേളനം ഗീവർഗീസ് മാർ ദിവാന്യോസിയോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്യും. തുടർന്നുള്ള ദിവസങ്ങളിലും വിവിധ പരിപാടികൾ നടക്കും. പരുമല പെരുന്നാളിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നതായി പരുമല council secretary advocate Biju Oommen, Parumala seminary manager father Eldho Elias, assistant മാനേജർമാരായ father J Mathukutty, father Geevarghese Mathew, Parumala council അംഗങ്ങളായ മത്തായി ടി വർഗീസ്, മാത്യു ഉമ്മൻ അരികുപുറം, PA Jose Puthenpurayil, Manoj P George Pannayikkadavil എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. CD Net News, Mannar.